നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കേന്ദ്ര സർക്കാർ ഡീലിമിറ്റേഷൻ കമ്മീഷന് ശുപാർശ നൽകിയിരിക്കുന്നത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ പ്രാതിനിധ്യം അത് വർദ്ധിപ്പിക്കേണ്ട ആവശ്യമില്ല എന്ന രീതിയിലാണ്. അങ്ങനെ വരുമ്പോൾ ലോക്സഭാ സീറ്റിലുണ്ടാകുന്ന സീറ്റ് വർധനവിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് മാത്രമായി അധിക സീറ്റുകൾ ലഭിക്കും. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് ഒരു ആനുകൂല്യവും കിട്ടുകയില്ല. ഇതുവഴി ഇപ്പോഴത്തെ കേന്ദ്ര ബജറ്റിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് കിട്ടുന്ന വിഹിതം കൂടി ഇല്ലാതാകും. വാസ്തവത്തിൽ ജി ഡി പിയുടെ കാര്യത്തിലായിരുന്നാലും മറ്റ് പല മാനദണ്ഡങ്ങളിലും മുൻപന്തിയിൽ നിൽക്കുന്ന ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളോട് നടത്തുന്ന കടുത്ത അവഗണനയിലാണ് സ്റ്റാലിനും അതുപോലെ ദക്ഷിണേന്ത്യൻ മുഖ്യമന്ത്രിമാരും ഒന്നടങ്കം ഐക്യത്തോടു കൂടി കേന്ദ്ര സർക്കാരിൻ്റെ ഈ ദ്രോഹിക്കുന്ന നയത്തിനെതിരെ സമരം ചെയ്യുന്നത്. അതിൽ നിന്നും വേറിട്ട മുഖമായി ചന്ദ്രബാബു നായിഡു നിൽക്കുമ്പോൾ ടി ഡി പിയിലും ആശയക്കുഴപ്പം ഉണ്ടാവുകയാണ്. ടി ഡി പി എം പിമാരിൽ ആറോളം പേർ നായിഡുവിൻ്റെ പാർട്ടി ഉപേക്ഷിക്കാൻ തയ്യാറാകുകയാണ്. അങ്ങനെ വന്നാൽ നായിഡുവിൻ്റെ എം പിമാരുടെ എണ്ണം ലോക്സഭയിൽ പതിനാറ് എന്നുള്ളത് പത്തായി കുറയും. ബി ജെ പിയുടെ അംഗസംഖ്യ കുറയും. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇവർ ടി ഡി പിയിൽ നിന്നും രാജിവെച്ച് വൈ എസ് ആർ കോൺഗ്രസിലേക്ക് ചെല്ലാനുള്ള നീക്കമാണ്. നായിഡുവുമായുള്ള ചർച്ച നടത്താൻ ആദ്യഘട്ടത്തിൽ ശ്രമം നടത്തിയെങ്കിലും ബി ജെ പിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി നായിഡു അതിൽ നിന്ന് പിന്തിരിയുകയാണ്. നായിഡുവിന് താൽക്കാലിക ലാഭം മാത്രം മതി, എക്കാലവും നിൽക്കണ്ട. അദ്ദേഹത്തിനെ നിരവധിയായ അഴിമതി കേസുകളിൽ അറസ്റ്റ് ചെയ്തപ്പോൾ അതിൽ നിന്ന് മുക്തി നേടുക എന്നത് മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കൽ മാത്രമാണ്. കേവല ഭൂരിപക്ഷമുള്ള നായിഡു ഇപ്പോൾ തൽക്കാലം ലോക്സഭാ കാര്യങ്ങളെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നത് പോലുമില്ല. ലോക്സഭാ എം പിമാരുടെ എണ്ണം കൂടാനോ അല്ലെങ്കിൽ ആന്ധ്രയിൽ സീറ്റുകൾ അധികമാക്കാനോ ഒന്നും നായിഡുവിന് താല്പര്യമില്ല. എന്നാൽ ജഗൻമോഹന് കൃത്യമായി അറിയാം, ആന്ധ്രയ്ക്ക് എന്തെങ്കിലും കുഴപ്പം പറ്റിയാൽ അതിലൂടെ വലിയ രീതിയിൽ ദക്ഷിണേന്ത്യയിൽ കിട്ടുന്ന വിഹിതം, കേന്ദ്ര വിഹിതം കുറഞ്ഞുകൊണ്ടിരിക്കും. എന്നാൽ കേന്ദ്രത്തിന് ദക്ഷിണേന്ത്യ കൊടുക്കുന്ന ജി എസ് ടിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരിളവും കാണുകയുമില്ല. ഇവിടെയാണ് നായിഡു മോദിയോടൊപ്പം കൂടി ജനങ്ങളെ കബളിപ്പിക്കുകയാണ് എന്ന് ജഗൻ തുറന്നടിക്കുന്നത്. സ്റ്റാലിനോടൊപ്പം ജഗനും കൈകോർക്കുമ്പോൾ നായിഡുവിന് കൃത്യമായി അടിപതറും. നായിഡു നേരത്തെ രാജ്യസഭയിൽ ജഗൻമോഹന്റെ പാർട്ടിയിൽ നിന്നുള്ള അംഗങ്ങളെ രാജിവെപ്പിച്ച് ടി ഡി പിയിൽ അംഗമാക്കി T D P M L എമാരുടെ പിന്തുണയോടെ രാജ്യസഭയിൽ എത്തിക്കുന്ന കാഴ്ചയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞിരിക്കുന്നു. ഒരു ബൂമറാങ് പോലെ സ്വന്തം പാർട്ടിയുടെ എം പിമാരെ പലരെയും നഷ്ടപ്പെടുന്ന ഒരു ദുർഘട ഘട്ടത്തിലേക്ക് നായിഡു എത്തി നിൽക്കുകയാണ്. എല്ലാ ക്രെഡിറ്റും സ്റ്റാലിൻ നേടിയെടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് സാരം. ദക്ഷിണേന്ത്യൻ മുഖ്യമന്ത്രിമാർ, അതിനകത്ത് രേവന്ത് റെഡ്ഡിയും കർണാടകയുടെ ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറും മുഖ്യമന്ത്രിയായി സിദ്ധരാമയ്യയും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ആന്ധ്രയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട കക്ഷി നേതാക്കളും എല്ലാം ഉൾപ്പെടുന്നു എന്നുള്ളതാണ് വ്യക്തം.